ലാഭത്തിലപ്പുറം ഒരു കസ്റ്റമർ സർവീസും നല്ലൊരു ഫ്രണ്ട്ഷിപ്പുമാണ് ബിസിനസ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ഓരോ ഗ്രാമത്തിലേക്കും ഒരു സ്ഥലത്തേക്ക് നമ്മൾ സാധനം എത്തിക്കഴിഞ്ഞാൽ, ഒരു വീടിന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ ധാരാളം വീടുകൾ വരും. ഒരു കച്ചവടക്കാരന് ഒരു കസ്റ്റമറോട് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു പരിധിയുണ്ട്. നേരെ ഒരു അയൽവാസി അയൽവാസിനോട് പറയണേ, നീ അവിടെ പോയി വാങ്ങിക്കോ, എവിടെയും ചോദിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ അയൽവാസിക്ക് അതിൽ അപ്പീലില്ല, നേരെ നമ്മുടെ അടുത്ത് വരും. ആ ഒരൊറ്റ ട്രെൻഡാണ് സ്വീകരിക്കുന്നത്. ഈ വാങ്ങുന്ന ആൾക്കാർ കസ്റ്റമർ എന്നും സംതൃപ്തിയാകുക. അവർ എവിടെ ചോദിച്ചാലും നമ്മൾ അവരെ വഞ്ചിച്ചിട്ടില്ല, അവർക്ക് അവരെ നമ്മൾ പരാജയപ്പെടുത്തിയിട്ടില്ല, കാശ് ഏറെ വാങ്ങിയിട്ടില്ല എന്നുള്ള ഒക്കെ വരുത്തണം.
ഫസ്റ്റ് എന്നുള്ള രീതിയിലാണ്.
കസ്റ്റമർ ഫസ്റ്റ് എന്നുള്ള എല്ലാ കാര്യത്തിനും നമ്മൾ എപ്പോഴും ഓരൊപ്പം നിന്നിട്ട് കസ്റ്റമറെ ഭാഗത്ത് നിന്നിട്ട് നമ്മൾ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം എന്താണ്, അപ്പം നമ്മളൊരു മിതമായ റേറ്റിന് ആൾക്കാർക്ക് കൊടുക്കാൻ കഴിയും. ടാറ്റ ജി പറഞ്ഞാൽ ഇന്നിപ്പോൾ സീറ്റിൻ്റെ രംഗത്ത് ഏറ്റവും മികച്ച സീറ്റ് ടാറ്റൻ്റെ തന്നെയാണ്.
ആ.
കാരണം ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് വരില്ല. നമ്മളിപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് ഇതുവരെ ഒരാളും തുരുമ്പ് പിടിച്ചു എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് ആയിട്ട് ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ
അതാണ് ഇപ്പോൾ ഇതിൻ്റെ മെയിൻ പ്ലസ് പോയിന്റ്.
ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കസ്റ്റം windows ആണ്. ഇത് ത്രീ ഫിഫ്റ്റി സെന്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെന്റിമീറ്റർ ഹൈറ്റും വരുന്ന, ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം windows ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് Tata G I sixteen gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം windows നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ ഏർ, വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേരും ചെയ്യും.